നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ സമയം അത്ര ശരിയല്ല. കണ്ടകശനിയാണ്, കൊണ്ടേ പോകൂ. ഓ, സഖാക്കന്മാരാണല്ലോ, ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ അല്ലേ? എന്നാലും പറയുകയാണ്, സമയം അത്ര പോരാ കേട്ടോ. സഖാവെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അടികൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും കിട്ടുകയാണ്. പോലീസുകാരുടെ ഗുണ്ടകളുമായുള്ള ബന്ധങ്ങളും കൊള്ളപ്പലിശ ഇടപാടുകളും പിടിക്കപ്പെട്ടതോടെ ഒടുവിൽ CPM സംസ്ഥാന കമ്മിറ്റി ആഭ്യന്തര വകുപ്പിന്റെ കുത്തഴിഞ്ഞ നിലപാട് ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണല്ലോ ആഭ്യന്തര വകുപ്പിന്റെയും കപ്പിത്താൻ. സർക്കാരിനെ വികൃതമാക്കുന്ന നടപടികൾ ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായ പോലീസിനെ മറ്റ് അധികാര കേന്ദ്രങ്ങളാണ് നിയന്ത്രിക്കുന്നതെന്ന് സംസ്ഥാന സമിതിയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരായ കടുത്ത വിമർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും സംസ്ഥാന സമിതിയിലും രൂക്ഷ വിമർശനമുയർന്നത്. ലോക കേരള സഭയിൽ കഴിഞ്ഞ ദിവസം തിരുത്തൽ നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയുടെ വാക്കിന് പിന്നാലെയാണ് അടുത്ത വിമർശനം കൂടി ഉയരുന്നത്. എന്നാൽ വിമർശനങ്ങൾക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറി. എന്ത് മറുപടി പറയാനാണെന്നാ അല്ലേ? ചെയ്തു കൂട്ടിയതൊക്കെ ഒരു കണ്ണിൽ ചോരയുമില്ലാതെ ഇങ്ങനെ നേരെ വന്ന് ചോദിച്ചാൽ എന്ത് പറയാനാ? സഖാക്കളോട് ആകെ ഒരു ദുഃഖമേ പിണറായിക്കുള്ളൂ, നിങ്ങളും കൂടിയേ ഇനി പറയാനുള്ളൂ, അത്ര തന്നെ. ഇനി നമുക്ക് ആ വിമർശനങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ? മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരായ കടുത്ത വിമർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നത്. സർക്കാരിനെ വികൃതമാക്കുന്ന നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും ഐ ജിയുടെ മുകളിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം തിരിച്ചടിയായെന്നും വിമർശനം ഉയർന്നു. പല പോലീസുകാരും പ്രാദേശിക തലത്തിൽ ഗുണ്ടകളുമായും ക്രിമിനലുകളുമായും ബന്ധം സൂക്ഷിക്കുന്നത്രേ. ഒപ്പം കൊള്ളപ്പലിശ ഇടപാടുകളുമായി ചില പോലീസുകാർക്ക് ബന്ധമുണ്ട്. അത്തരം പോലീസുകാരെ കണ്ടെത്തി നടപടിയെടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും CPM സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയെ കൂടാതെ മറ്റു ചില അധികാര കേന്ദ്രങ്ങളും പോലീസിനെ നിയന്ത്രിക്കുന്നുവെന്ന് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ വിമർശിച്ചു. ക്രമസമാധാനം പാലിക്കുന്നതിൽ, പ്രത്യേകിച്ച് ഗുണ്ടാ ആക്രമണങ്ങൾ നേരിടുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. നിരന്തരമായ കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് ഭീതിയുണ്ടാക്കി. സ്ത്രീ സുരക്ഷയിലും പോലീസിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. മാധ്യമങ്ങൾക്കെതിരായ പോലീസ് നടപടിയും തിരിച്ചടിയായെന്നും വിമർശനമുണ്ട്. രാഷ്ട്രീയമായ വിമർശനമാണ് തൃശൂർ ജില്ലയിൽ നിന്ന് ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്ന തരത്തിൽ പോലീസ് ഇടപെടലുണ്ടായെന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ സഹായിച്ചതായി ഉയർന്ന വിമർശനവുമുണ്ട്. മാധ്യമ പ്രവർത്തകർക്കും കൂടെ തന്നെ മാധ്യമ സ്ഥാപനങ്ങൾക്കുമെതിരെ കേസെടുത്ത നടപടിയും സംസ്ഥാന സമിതി വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന രണ്ട് കൊല്ലമെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. എന്നാലും ഏതാണ്ട് ഉറപ്പായി. പക്ഷേ മരുമോനെ പകരക്കാരനാക്കാനൊന്നും ആവില്ല. എന്നാലും പാർട്ടി തന്നെ മുങ്ങിപ്പോവാതെ നോക്കാം.